ഇ അഹമ്മദ് സാഹിബ് സ്മാരക അലിവ് മരുന്ന് വിതരണം ഇരിക്കൂർ എസ്എച്ച്ഒ രാജേഷ് അയോടൻ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം ഉമ്മർ ഹാജിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ജിസിസി കെഎംസിസിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 7 വർഷത്തോളമായി നടത്തിവരുന്ന അലിവ് ഇ അഹമ്മദ് സാഹിബ് സ്മാരക സാന്ത്വന പദ്ധതിയുടെ ഭാഗമായുള്ള സൗജന്യ മരുന്ന് വിതരണത്തിന്റെ സെപ്റ്റംബർ മാസ വിതരണോദ്ഘാടനം നടത്തി. ഇരിക്കൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങ് ഇരിക്കൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ രാജേഷ് അയോടൻ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എം ഉമ്മർ ഹാജിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ എൻ ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. യു പി അബ്ദുറഹ്മാൻ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ M P Ashraf, C V N Abubakar, Saudi chapter secretary K Rafeeq, P Shihabuddin, P K Nausheer, K Naushad എന്നിവർ സംസാരിച്ചു.
സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലത്തിലെ കഴിഞ്ഞ 7 വർഷമായി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിച്ചു വരുന്ന ഒരു ചാരിറ്റി സംഘടന, മുസ്ലിം ലീഗിന്റെ പ്രവാസത്തിലുള്ള പോഷക സംഘടനയായ GCC KMCC കഴിഞ്ഞ 7 വർഷമായി ഇരിക്കൂറിലെ ജാതി, മത, രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന നിർധനരായ രോഗികൾക്ക് നൽകി വരുന്ന
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?